റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കല്ലുപ്പ് ഇട്ടിട്ട് മീൻ നല്ല പോലെ അലമ്പി ഇങ്ങനെ നല്ല പോലെ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ മണവും അതുപോലെ തന്നെ അതിൻ്റെ ഒരു തരം കൊഴുപ്പ് പോലത്തെ വെള്ളവും ഇതൊക്കെ നല്ല പോലെ പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഞാനത് കഴുകിയെടുക്കുന്നത്. നല്ല പോലെ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ കണ്ട ഈ അതും നമ്മൾ കലത്തിലിട്ടിട്ട് കല്ലുപ്പിട്ട് തേച്ചാൽ കേട്ടോ നല്ല ഇതായിട്ട് മാറുക. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുകയും ഏത് മീനാണെങ്കിലും ഇങ്ങനെ ഒന്ന് നല്ല പോലെ ഒന്ന് കല്ലുപ്പിട്ട് കഴുകുക കേട്ടോ. ഞാനിപ്പോൾ മീൻ നല്ല പോലെ ഒരു 5-8 പ്രാവശ്യം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞുമക്കളൊക്കെ നമ്മളെ വീട്ടിലുണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ, നമുക്കിത് കൊടുക്കണമെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ഇതിൻ്റെ മുള്ള് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അത് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇതിങ്ങനെ ഉരിച്ചെടുത്താൽ മതി. ചിലത് പറ്റണില്ലല്ലോ. ഇതിൻ്റെ മുള്ളുണ്ടല്ലോ, ഇതിങ്ങനെ അങ്ങോട്ട് ഉരിച്ചെടുക്കാം കേട്ടോ. ചിലത് പറ്റണില്ല കേട്ടോ, ചിലത് പറ്റും. അപ്പോൾ ഇങ്ങനെ പീര വയ്ക്കാനാണെങ്കിലും ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ വേറൊരെണ്ണം കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല സിമ്പിളാണ്. എനിക്കിത് വീഡിയോ എടുക്കണ കാരണമാണെന്ന് തോന്നുന്നുണ്ട്, അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഉരിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുള്ള് പോരും കേട്ടോ. അപ്പോൾ നമുക്ക് മക്കൾക്ക് പൊരിച്ചു കൊടുക്കാനും കറി വെച്ചതൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റും നമുക്ക്. ചെറിയ കുട്ടികൾക്കൊക്കെ മുള്ളൊന്നും പേടിക്കേണ്ട. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ നല്ല പോലെ മീനിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് ഒരു ലേശം ചായയിലെടുത്തിട്ട് കഴുകാം. അപ്പോൾ ഞാനിത്തിരി ചായയിലെടുത്തിട്ടുണ്ട്. ചായയിലെടുത്തിട്ട് നമ്മുടെ ഈ കൈമേലൊക്കെ ഒന്ന് പറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ കഴുകാം. അതിനുശേഷം സോപ്പൊക്കെ ഇട്ട് കഴുകാം. ഇതുപോലെ തന്നെ കോഫി പൗഡർ കൊണ്ടും കഴുകാം കേട്ടോ. മീനിൻ്റെ മണവും ഇതൊക്കെ നല്ല പോലെ പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നാലേരി കൊത്തും ഈ ശർക്കരയും കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്നാവും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു ചായയിലൂടെ കവർ വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ളൊരു ഇതിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെയൊക്കെ എടുക്കാൻ എളുപ്പമാണ് കേട്ടോ.
ഇത് നമുക്ക് ആവശ്യത്തിന് ഇത് പരത്താം. അപ്പോൾ വാഴയിലൊന്നും ഇല്ലാത്തവർക്ക് സിമ്പിളായിട്ട് പറ്റാവുന്ന ഒന്നാണ് കേട്ടോ. നൈസാക്കിയിട്ട് പരത്തി കൊടുക്കാം. ഇങ്ങനെ പരത്താൻ എളുപ്പമാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ പരട്ടിയിട്ട് അപ്പോൾ നാളികേരം ചിരകാൻ കയ്യിന് വയ്യാത്തവരും പിന്നെ ഇത് നാളികേരം എന്താ പറയുക ശർക്കര ഇങ്ങനെ അടിക്കാനൊക്കെ പറ്റാത്തവർ മിക്സിയിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് പിന്നെ അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിപ്പം നാളികേരം ചിരകണം, ശർക്കര ഇതാക്കി ചെയ്യാനൊക്കെ പറ്റാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആട്ട ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഒരു വാഴയിലില്ല എന്നൊക്കെ വിചാരിക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, നമ്മൾ ആട്ടയുടെ കവറോ ചായയുടെ തന്നെ കവറോ എന്തെങ്കിലും എടുത്ത് വയ്ക്കുക. എന്നിട്ട് നല്ല പോലെ പരത്തുക. അപ്പോൾ ഞാൻ മിക്സിയിൽ അപ്പോഴത്തേനും ഇതടിച്ചിട്ട് പറ്റും. അതേപോലെ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടയിലോട്ട് പരത്തി ഇട്ട് കൊടുക്കാം എല്ലായിടത്തും. എന്നിട്ട് നമുക്ക് ചുടാം. ഇപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ അട. നമുക്ക് അങ്ങനെ ഉരിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ. നല്ല സിമ്പിളായിട്ട് നമുക്ക് അട ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഈ മുരിങ്ങക്കായ ഉണ്ടല്ലോ, ഇപ്പം എത്ര മുരിങ്ങക്കായ ഉണ്ടെങ്കിലും നമ്മൾ ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കിനാട്ടി മുന്നേ അല്ലെങ്കിൽ പുറത്താണെങ്കിലും ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാലുണ്ടല്ലോ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക് കേട്ടോ. ഇത് ഇനി നടു കഷ്ണാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയും ചെയ്യാം കേട്ടോ. പ്ലാസ്റ്റിക് കവറിലല്ല, ഒരു ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ കെട്ടി വെച്ച് പൊതിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അതുപോലെ തന്നെ ആവുന്നതും നമ്മൾ എല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്ത പരമാവധി പുറത്ത് ആണെങ്കിലും വെക്കാം. തക്കാളിയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതുപോലെ തന്നെ കേബേജ് ഒരു കടലാസിൽ ഇതുപോലെ പൊതിഞ്ഞ് വെച്ചാലും മതി കേട്ടോ. ഒരു കുറച്ച് ദിവസമൊക്കെ നമുക്ക് കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെമ്മീൻ നന്നാക്കുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ചെമ്മീൻ നന്നാക്കാമെന്ന് നമുക്ക് നോക്കാം, ക്ലീൻ ആക്കണത്. അപ്പോൾ ഇതിൻ്റെ തല, വലിയ ചെമ്മീൻ്റെ ഒക്കെ തല നമുക്ക് പൊരിച്ചാൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തല ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഇതാണല്ലോ നമുക്ക് മസ്റ്റായിട്ട് കളയേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ കത്തിരി കൊണ്ട് ഇങ്ങനെ വെച്ച് ചെയ്താൽ മതി. ഇതിൻ്റെ ഉള്ളിൽ ഉള്ള അഴുക്ക് ഈ ആ കുടൽ പോലത്തെ ഇതൊക്കെ ഇങ്ങോട്ട് പോരും കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒരു കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊരിക്കാം.
എടുക്കാം. ഇങ്ങനെ തൊലി ഉരിക്കാം. വലിയ ചെമ്മീനാണെങ്കിലും ചെറിയ ചെമ്മീനാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് വയ്ക്കാൻ മതിയാണ്. കാരണം അപ്പോൾ അതിൻ്റെ കണ്ട കയ്യിൽ നിന്ന് ഇങ്ങനെ പോരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. സിമ്പിളായിട്ട് നമുക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഇത് എൻ്റെ മുറ്റത്തുണ്ടായ ചീരയാണ് കേട്ടോ. അപ്പോൾ നിറച്ച് മണ്ണാണ്. അപ്പോൾ മണ്ണൊക്കെ ഉള്ള ചീര ഒക്കെ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ കുറേ വെള്ളം കണ്ടില്ല എന്ന് വെച്ചിട്ട് വലിയൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കമത്തി വെച്ചിട്ട് ഇങ്ങനെ മുക്കി മുക്കി എടുത്ത് ഈ വെള്ളം ഇതിലിങ്ങനെ കുറേ പ്രാവശ്യം മുക്കി മുക്കി എടുത്തിട്ട് ഈ മണ്ണ് കളയണം. അല്ലാതെ ഇങ്ങനെ ഓരോന്നും എടുത്ത് കഴുകിയാൽ അല്ലെങ്കിൽ അരിഞ്ഞിട്ട് ഒട്ടും കഴുകാൻ പാടില്ല. പച്ചക്കറി പ്രത്യേകിച്ച് ചീരൊന്നും അരിഞ്ഞതിന് ശേഷം കഴുകാൻ പാടില്ല, അതിൻ്റെ വിറ്റാമിനൊക്കെ പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതിൽ നിറച്ച് മണ്ണായിരുന്നു. എന്താ വെച്ചാൽ മഴ പെയ്തിട്ട് ഒക്കെ ഇലയമ്മലായിരുന്നു മണ്ണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഇതുപോലൊരു ബക്കറ്റിൽ വെള്ളത്തിലിങ്ങനെ മുക്കി വെച്ച് വെള്ളം ഇങ്ങനെ എടുക്കും. എന്നിട്ട് 2-3 പ്രാവശ്യം ഇതുപോലെ മുക്കിയെടുത്ത് കഴുകി കഴിഞ്ഞാൽ ഒട്ടും മണ്ണുണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ചീരയിൽ എങ്ങനെ പോയാലും മണ്ണുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. ഇങ്ങനെ പറമ്പിൽ നിന്നൊക്കെ പറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇത് പിന്നെ ഒന്നുകൂടി കഴുകണം. എന്താ വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ അടിയിൽ നിറച്ച് മണ്ണായിരിക്കും, ഇത് അറിയാൻ പറ്റുമെന്നറിയില്ല. മണ്ണ് നിറച്ച് മണ്ണാണ്. ഇങ്ങനെ കഴുകി നോക്കട്ടോ. അപ്പോൾ ഈ പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ വീണോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം, എന്നിരുന്നാലും ഇത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഇത് പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന ചീരയാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഇന്ന് വെക്കുന്നില്ല, നാളെയാണ് വെക്കണതെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ് ചീരയായിട്ട് തന്നെ കിട്ടും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ.
ഞാനിപ്പോൾ ഇവിടെ പരിപ്പ് കറിയാണ് കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പരിപ്പ് വെച്ചാലും നമുക്ക് തിളച്ച് പോകുമല്ലോ അല്ലേ. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നോക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെക്കുമ്പോൾ തന്നെ ഒഴിക്കുക. പിന്നെ തീ കുറച്ചിടാം, പരമാവധി തീ കുറച്ചിടാൻ നോക്കുക. പിന്നെ ഇങ്ങനൊരു തവി വെക്കുക. അപ്പം നമുക്ക് ഒരുവിധമൊക്കെ തിളച്ച് ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ അവിടെ പോവാതിരിക്കാനൊന്ന് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. പാല് തിളപ്പിക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ കുഞ്ഞി പരിപ്പ് അങ്ങനെയുള്ളതൊക്കെ തിളച്ച് തൂവി പോവാതിരിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. അടുത്തതുപോലുള്ള ടിപ്സുകളായിട്ട് തന്നെ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.